ആ എൻ്റെ പേര് മുരുകൻ എന്നാണ്. ആ ഇത് എൻ്റെ രണ്ട് മക്കളാണ്. മൂത്ത ആൾ അജയ്‌രാജ്, ഇളയാൾ അപർണ. ബി എസ് എ കൊണ്ടുപോയി അസുഖം അറിയുന്നത്, കിഡ്നി മാറ്റി വയ്ക്കണം എന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാ മെഡിട്രീനയിലെ കാര്യം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ പറയുന്നത്, ഇവിടെ ഇത് തുടങ്ങിയെന്ന്. അങ്ങനെ പിന്നെ ഇവിടെ കൊണ്ടുവന്നു. മോളാണ് കിഡ്നി കൊടുത്തത്. അങ്ങനെ മെഡിട്രീനയെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു. കഴിഞ്ഞ മെയ് മൂന്നിനായിരുന്നു ഓപ്പറേഷൻ. എനിക്ക് കിഡ്നി കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കാര്യം നാലഞ്ച് വർഷം കൊണ്ട് ഡയബറ്റിക് ഉണ്ട്. ഇപ്പം വൈഫിൻ്റെ കിഡ്നി ആയിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ വൈഫ് കുറേ ആശുപത്രിയിലൊക്കെ മോൻ്റെ കൂടെ കുറേ നാളെ നിന്ന് ഈ ബി പി ഒന്നും നോക്കാതെ അവസാനം ബി പി ഇരുന്നൂറ്റി അമ്പത് വരെയൊക്കെ ആയി. അങ്ങനെ പെട്ടെന്ന് സ്ട്രോക്കായി. അത് കിടപ്പില്ല. ഇപ്പം ചെറുതായിട്ട് ഇതായി വരുന്നു, സു സുഖപ്പെട്ട് വരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ മോള് കൊടുക്കാമെന്ന് സമ്മതിച്ച്.
ഞാനിപ്പോൾ എൻ്റെ ചേട്ടനാണ് കിഡ്നി കൊടുത്തത്. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സാണ്. എൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്കായിട്ട് കിടക്കുന്നത് കൊണ്ട് അമ്മയാണ് നേരത്തെ കിഡ്നി കൊടുക്കാനിരുന്നത്. പക്ഷേ അമ്മയ്ക്ക് സ്ട്രോക്ക് ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനാ കിഡ്നി കൊടുത്തത്. അപ്പായ്ക്കും ഷുഗർ ബാധിച്ച് അപ്പായ്ക്കും കിഡ്നി കൊടുക്കാൻ പറ്റാത്ത സ്റ്റേജ് ആയതുകൊണ്ട് അപ്പയ്ക്കും കിഡ്നിയിൽ അങ്ങനൊരു മാർഗം പറ്റില്ല. കഴിഞ്ഞ മാസം മെയ് മൂന്നാം തീയതി ആയിരുന്നു കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങളുടെ ഓപ്പറേഷൻ നടന്നത്. കഴിഞ്ഞ വർഷമാണ് ഉണ്ണിയൻ ചേട്ടന് ഈ ഒരു രോഗം കണ്ടുപിടിച്ചത്. അന്ന് തൊട്ടേ ഇതിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഞങ്ങൾ പല ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ ഞങ്ങൾക്ക് ഈ ഒരു മെഡിട്രീന ഹോസ്പിറ്റലിലായിരുന്നു കൂടുതലും ഡോക്ടറിനെയും കണ്ട് ഡോക്ടറിനെയും കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഡോക്ടർ നല്ലൊരാളാ നല്ലൊരു ഡോക്ടറാണെന്ന് തോന്നിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. കുഴപ്പമില്ലാത്ത ട്രീറ്റ്മെൻറ്റാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയത്. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ നിന്നാണ്, ഞങ്ങളുടെ ഒപ്പം നിന്നാണ് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് ടെസ്റ്റും കാര്യങ്ങളും ഇവിടുത്തെ സ്റ്റാഫ് ഞങ്ങളോട് ഒപ്പം തന്നെ നിൽപ്പുണ്ട്. അതിന് ഞങ്ങളും ഞങ്ങളുടെ കുടുംബത്തിനും ഒരുപാട് നന്ദി രേഖപ്പെടുത്താനുണ്ട്. പിന്നെ പ്രത്യേകിച്ച് യൂറോളജിസ്റ്റ്, അതേപോലെ റെമി ഡോക്ടർ, ഡോക്ടറിനോടും നല്ലതുപോലെ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ചേട്ടൻ്റെ ഹെൽത്തൊക്കെ നല്ലതുപോലെ ഉണ്ട്. ചേട്ടൻ്റെ ക്രിയാറ്റിൻ നോർമലാണ്. ഇപ്പം ഞാനും ചേട്ടനും ഹെൽത്തി ആയിട്ട് പോകുന്നു.
എനിക്ക് അസുഖം കൊച്ചിലെ തൊട്ടുണ്ടാ ഉള്ള ഒരസുഖമായിരുന്നു. ഞാൻ ഏഴിലും അഞ്ച് തൊട്ട് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് അസുഖം വന്നുകൊണ്ടിരുന്നത്. അന്ന് ഇതണക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള ഒരു സ്റ്റേജിലൊന്നും അല്ലായിരുന്നു. അന്ന് ജസ്റ്റ് യൂറിനറി ബ്ലാ ബ്ലാഡറും പിന്നെ ഈ കിഡ്നിയൊക്കെ ചുരുങ്ങിയിരിക്കുന്ന ഒരു സ്റ്റേജിലൊക്കെ ആയിരുന്നു. അന്ന് ഇതണക്ക് പോളയത്തോട്ടിലുള്ളൊരു ആശുപത്രിയിൽ ബേബി മാത്യു എന്ന് പറയുന്ന സാറിൻ്റെ ആശുപത്രി കൊണ്ട് കാണിച്ചപ്പോഴാണ് ആ സാർ ഇതുപോലെ പറഞ്ഞത്, ട്രിവാൻഡ്രത്ത് കൊണ്ട് അവിടുത്തെ അവിടുത്തെ യൂറോളജിസ്റ്റിനെ കൊണ്ട് കാണിക്കാൻ ആ അവിടുത്തെ അവിടെയുള്ള ഡോക്ടറാണ് പറഞ്ഞത്.
പിന്നെ ആ സമയത്ത് അവിടുത്തെ ചികിത്സയായിട്ട് കുറേ കാലം മുന്നോട്ട് പോയി. പിന്നെ ഈ അസുഖം വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം പകുതിയായ സമയത്തൊക്കെ ആയിരുന്നു അസുഖം വന്നത്. അന്ന് ഇതണക്ക് ഇ എസ് ഐയിൽ കൊണ്ടുപോയി കാണിച്ചപ്പോഴാണ് അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇതണക്ക് ക്രിയാറ്റിൻ്റെ ലെവലും പൊട്ടാസ്യത്തിൻ്റെ ലെവലും ഹൈ ആയെന്നുള്ള കാര്യം അവിടെ വെച്ച് ആദ്യമായിട്ട് അറിയുന്നത്. പിന്നെ ഇ എസ് ഐയിൽ വെച്ച് കുറേ കാലം, ഒരു വർഷത്തോളം കാലം അവിടെ ഡയാലിസിസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡയാലിസിസ് ചെയ്ത സമയത്തൊക്കെ അത്യാവശ്യം ക്രിയാറ്റിനൊക്കെ കുറഞ്ഞ് വന്നോണ്ടിരിക്കുക, പത്തിൽ ആ ഒരു ലെവലിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്ന സമയം. കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ മെഡിട്രീനയിൽ വന്ന് ചികിത്സ തുടങ്ങിയത്. ഇവിടുത്തെ നെഫ്രോളജിസ്റ്റ് ഡോക്ടർ രമി സാറ് വന്ന് ഇതാണൊക്കെ പറഞ്ഞപ്പോഴാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നുള്ള കാര്യം അറിഞ്ഞത്. അങ്ങനെ ട്രാൻസ്പ്ലാന്റിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം ബ്ലാഡർ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ലെഫ്റ്റ് സൈഡിലെ കിഡ്നി ഇച്ചിരി പ്രശ്നമെന്ന് പറയുന്ന കേട്ടായിരുന്നു. ഒരു ദിവസം ഇതാണക്ക് കീ ഹോൾ സർജറി ചെയ്ത് ആ ലെഫ്റ്റ് സൈഡിലെ കിഡ്നി ആദ്യം എടുത്ത് മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഈ ട്രാൻസ്പ്ലാന്റിലോട്ടുള്ള ഒരു സ്റ്റേജിലോട്ട് വന്നത്. മെയ് മെയ് മാസം മൂന്നാം തീയതിയാണ് ട്രാൻസ്പ്ലാന്റ്, ഞങ്ങൾ രണ്ടുപേരും ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞത്. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു, ചികിത്സയായിട്ടൊക്കെ പോയിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെഡിട്രീന ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ രമേശ് സാർ നെഫ്രോളജിസ്റ്റ്, എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിനെയും നന്ദി ഞാൻ അറിയിക്കുകയാണ്.
അജയരാജിൻ്റെ ട്രാൻസ്പ്ലാന്റിൻ്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ഇവരുടെ കുടുംബം നമ്മുടെ അടുത്ത് മെഡിട്രീനയിൽ ആദ്യം സമീപിക്കുമ്പം അവരുടെ ഫാമിലി അച്ഛൻ കിഡ്നി ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽഡ് ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പം അജയരാജിൻ്റെ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് ഇത് ജന്മനാ ഉള്ള ഒരു കിഡ്നി ട്രബിളിൻ്റെ ഭാഗമായിട്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയപ്പം പൂർണ്ണമായിട്ടും കിഡ്നി നഷ്ടപ്പെടുകയും ഡയാലിസിലോട്ട് പോയ ഒരു കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പോൾ പത്താം വയസ്സിൽ പോലും ഇവന് യൂറിനറി പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ അതിന് അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു യൂറോളജി എക്സാമിനേഷൻ പേഷ്യൻറ്റിന് ചെയ്തു. അപ്പോൾ ഡീറ്റെയിൽഡ് യൂറോളജി എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയത് ഇടത്തെ വശത്തെ കിഡ്നി, അജയരാജിൻ്റെ ഇടത്തെ വശത്തെ കിഡ്നി ജന്മന ഡിസ്പ്ലാസ്റ്റിക് കിഡ്നിയാണ്. അത് കാരണം അതൊരു പഴുപ്പ് ആയി മാറി പുതിയൊരു കിഡ്നി വെക്കാനുള്ള ട്രാൻസ്പ്ലാന്റിലോട്ട് ഉടനെ തന്നെ പോകാൻ പറ്റത്തില്ലാത്തൊരു അവസ്ഥയിലാണ് അജയരാജിന്. അപ്പോൾ ഇത് നമ്മൾ അവരായിട്ട് ഡിസ്കസ് ചെയ്തപ്പം ആ ലെഫ്റ്റ് കിഡ്നി എടുത്ത് മാറ്റിയാലേ നമുക്ക് ട്രാൻസ്പ്ലാന്റിലോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് അവരെ അറിയിക്കുക. ഉടനെ തന്നെ നമ്മളത് ലാപ്രോസ്കോപ്പിക്കലി, എന്ന് വെച്ചാൽ കീ ഹോൾ സർജറി വഴി ആ ലെഫ്റ്റ് കിഡ്നി എടുത്ത് മാറ്റുകയും ചെയ്തു. അതിൽ അതിനൊരു മൂന്നാഴ്ച ശേഷമാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റിലോട്ട് നീങ്ങിയത്. അപ്പോൾ ട്രാൻസ്പ്ലാന്റിൻ്റെ കാര്യം വന്നപ്പം ആരാണ് ഡോണർ? അപ്പം അവരുടെ ഫാമിലിയിൽ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിട്ടുണ്ട്, ഫാദറിനാണെങ്കിൽ പത്ത് വർഷത്തിന് മുകളിലോട്ട് ഡയബറ്റീസും ഡയബറ്റീസ് കാരണമുള്ള കണ്ണിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ആ സമയത്താണ് അജയ്‌രാജിൻ്റെ സിസ്റ്റർ അപർണ ഒരു നല്ല മനസ്സ് കാണിച്ച് ഒരു ഡോണറായിട്ട്, കിഡ്നി ഡോണറായിട്ട് മുന്നോട്ട് വന്നത്. അപ്പം നമുക്കറിയാം അപർണയ്ക്ക് പ്രായം കുറവാണ്, പക്ഷേ she is a consenting adult and also അവർ അവരുടെ ടെസ്റ്റുകളെല്ലാം നമ്മൾ റിഗറസ് ആയിട്ട് നടത്തിയപ്പം അവർക്ക് ഡയബറ്റീസോ അല്ലെങ്കിൽ കിഡ്നി രോഗത്തിൻ്റെ ഒരു ലക്ഷണമോ ഇല്ല എന്ന് നമ്മൾ കണ്ടെത്തി. മുന്നോട്ടും ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ കുടുംബത്തിൻ്റെ പൂർണ്ണ സമ്മതത്തോടെ നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റിലോട്ട് നീങ്ങി. ഇപ്പോൾ അജയ്‌രാജിനെ കിഡ്നി സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ട്രാൻസ്പ്ലാന്റ് അന്ന് തന്നെ നല്ല രീതിയിൽ മൂത്രം വരികയും പെട്ടെന്ന് തന്നെ ക്രിയാറ്റിൻ കുറയുകയും പൂർണ്ണമായിട്ടും ഡയാലിസിസിൽ നിന്ന് ഒഴിവാകാൻ പറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് രണ്ട് മാസത്തോളമായി. അജയ്‌രാജിൻ്റെ serum creatinine one point one milligrams ആണ്, പെർഫെക്റ്റ്ലി നോർമലാണ്. മരുന്നുകളെല്ലാം കഴിച്ച് അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെക്കപ്സ് ഒക്കെ നടത്തി പോകുന്നു. അപർണ ആകട്ടെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അപർണയുടെ ക്രിയാറ്റിൻ നോർമലാണ്. അപർണ തിരിച്ച് ജോലിയെല്ലാം ചെയ്യാൻ സാധിച്ചു. അപർണയ്ക്കും നമ്മൾ ലാപ്രോസ്കോപ്പിക് കിഡ്നി കിഡ്നി ഡൊണേഷനാണ് ചെയ്തത്. എന്ന് വെച്ചാൽ മൂന്ന് ചെറിയ ഹോൾസിൽ കൂടെ മാത്രം കിഡ്നി പുറത്തെടുത്ത് അത് നമ്മൾ അജയ്‌രാജിന് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം എല്ലാം കൊണ്ടും നല്ല രീതിയിൽ ഈ ഒരു സർജറി സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ സാധിച്ചു.
എല്ലാ ചികിത്സയൊക്കെ കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ മെഡിട്രീന ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ ഈ നിമിഷം വരെ നല്ല രീതിയിലുള്ള സഹകരണമാണ്. ഇവിടുത്തെ ഡോക്ടേഴ്സായാലും സ്റ്റാഫുകളായാലും എല്ലാവരും നല്ല രീതിയിലാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് ഈ ആശുപത്രിയോടും ഇവിടുത്തെ സ്റ്റാഫുകളോടും അങ്ങേ അറ്റം കടപ്പെട്ടു.